ഇതിനിടയിൽ കേന്ദ്ര മന്ത്രി അമിത് ഷായുടെ പ്രസ്താവന മാത്രമാണ് കേരളത്തിലെ ജനങ്ങളെ ഒറ്റക്കെട്ടായി പ്രകൃതി ദുരന്തത്തെ നേരിടുന്നതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ രാഷ്ട്രീയ പ്രേരിതമായ പ്രസ്താവന ഈ അമിത് ഷായുടേത് മാത്രമായിരുന്നു. പരസ്പരം യോജിച്ചു നിന്ന് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് അവിടെയുള്ള ഓരോ മനുഷ്യൻ്റെയും ജീവൻ കണ്ടെത്താനും ഓരോരുത്തരെയും മണ്ണിനടിയിൽ നിന്നുൾപ്പെടെ നദിയിൽ നിന്നുൾപ്പെടെ വീണ്ടെടുക്കാനും സാധിക്കേണ്ട സമയത്ത് ഇത്തരം തെറ്റായ സമീപനങ്ങൾ ആരെയും സഹായിക്കുന്ന ഒന്നല്ല എന്നെല്ലാവർക്കും അറിയാം. ദുരന്തമുണ്ടായ ഈ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലർട്ടായിരുന്നു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ പ്രവചിച്ചത്. അതായത് നൂറ്റി പതിനഞ്ച് മില്ലിമീറ്ററിനും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യുമെന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. എന്നാൽ ആദ്യത്തെ ഇരു ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ് മില്ലിമീറ്ററും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്ററും മഴയാണ് അവിടെ പെയ്തത്. ആ പ്രദേശത്ത് വലിയ രീതിയിൽ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മഴയാണ് ലഭിച്ചത്. അതായത് നാൽപ്പത്തെട്ട് മണിക്കൂറിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ പെയ്തു എന്നർത്ഥം. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷകരുടെ കണക്കിനെ എല്ലാം പിന്നിലാക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള മഴയാണ് അവിടെ ഉണ്ടായത്. ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് ആ പ്രദേശത്ത് റെഡ് അലർട്ട് പോലും ഇല്ലായിരുന്നു എന്ന കാര്യം നമ്മൾ ഓർക്കണം. ഉരുൾപൊട്ട് ഭീതിജനകമായ രീതിയിൽ ഉണ്ടായതിന് ശേഷമുള്ള രാവിലെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യഥാർത്ഥത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. അതേപോലെ തന്നെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മുന്നറിയിപ്പ് കേന്ദ്ര ഏജൻസിയായ ഈ സ്ഥാപനം ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഒരു ദിവസം പോലും അതിശക്തമായ മഴ പെയ്യും എന്ന് പറഞ്ഞിട്ടില്ല. ജൂലൈ ഇരുപത്തൊമ്പതിന് ഉച്ചക്ക് ഒരു മണിക്ക് നൽകിയ മുന്നറിയിപ്പിൽ വയനാട് ജില്ലക്ക് ഓറഞ്ച് അലർട്ടാണ് അവർ പ്രഖ്യാപിച്ചത്. അവരും ഉരുൾപൊട്ടിയതിന് ശേഷമാണ് ഇത്തരം മുന്നറിയിപ്പുകൾ നൽകിയത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ രണ്ട് മണിക്ക് നൽകിയ മുന്നറിയിപ്പിൽ പച്ച അലർട്ടാണ് നൽകിയത്. മുപ്പതിനും മുപ്പത്തൊന്നിനും അതുതന്നെയായിരുന്നു അവസ്ഥ. കേന്ദ്ര സർക്കാർ ഏജൻസിയായ കേന്ദ്ര ജല കമ്മീഷനാണ് പ്രളയ മുന്നറിയിപ്പ് നൽകാൻ ഉത്തരവാദപ്പെട്ട മറ്റൊരു സ്ഥാപനം. എന്നാൽ ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള ഒരു ദിവസം പോലും കേന്ദ്ര ജല കമ്മീഷൻ ഇവിടെ പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. കേരള സർക്കാർ മുൻകൂട്ടി തന്നെ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ എൻ ഡി ആർ എഫിൻ്റെ സഹായം വേണം എന്ന് തീരുമാനിച്ചത്.
അപ്പോൾ എൻ ഡി ആർ എഫ് നേരത്തെ തന്നെ ഇവിടെ എത്തിയത് കേരള ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക നിർദ്ദേശം അനുസരിച്ചാണ്. മാത്രമല്ല, റെഡ് സോണിൻ്റെ ഭാഗമായി പ്രഖ്യാപിച്ച ഇടങ്ങളിലെല്ലാം മുന്നറിയിപ്പ് നൽകിയ സ്ഥലത്തെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് വലിയ ആഘാതം, അപകടങ്ങൾ കുറക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദുരന്തം നടന്ന ഈ പ്രദേശത്തിൻ്റെ പ്രഭവ കേന്ദ്രം മാറ്റിപ്പാർപ്പിച്ചെടുത്തു നിന്നും ഏതാണ്ട് ആറ് ഏഴ് കിലോമീറ്റർ അകലെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ദുരന്തം ഒഴിവാക്കാൻ പരസ്പരം കുറ്റപ്പെടുത്തുന്നതിന് പകരം കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വരുന്ന കാര്യങ്ങളെ ലോകമെമ്പാടും ഒന്നായി നേരിടുന്നതിനുള്ള പ്രവർത്തനമാണ് ഉണ്ടാവേണ്ടത്. അത് യഥാർത്ഥത്തിൽ അമിത് ഷായുടെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് കാണാൻ കഴിയും. പ്രകൃതി ദുരന്തം പോലുള്ള കാര്യങ്ങളുണ്ടാകുന്ന ഘട്ടത്തിൽ അത്തരം പ്രശ്നങ്ങൾ പരിശോധിക്കാൻ രൂപപ്പെടുന്നതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. പരിഹരിക്കാനാവശ്യമായ നിരവധി തലങ്ങളിലൂടെ ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ നമുക്ക് കൈവരിക്കാൻ കഴിയും. സി എ ജിയുടെ ഓഡിറ്റ് ഉൾപ്പെടെയുള്ള പരിശോധന ഈ സംവിധാനത്തിന് ഉണ്ട്. വരവിനും ചെലവിനുമെല്ലാം കൃത്യമായ കണക്കും അറിയാനുള്ള സംവിധാനവും ഇപ്പോൾ തന്നെ ഉള്ളതാണ്. വസ്തുത ഇതായിരിക്കെ സങ്കുചിത ലക്ഷ്യത്തോടെ ഈ മേഖലയിൽ നടത്തുന്ന പ്രചാരവേല, കള്ളപ്രചാരവേല അത് അവസാനിപ്പിക്കണം എന്നാണ്, അടിയന്തരമായി അവസാനിപ്പിക്കേണ്ടതാണ് എന്നാണ് പറയാനുള്ളത്.
നാടിൻ്റെ പൊതുവായ പ്രശ്നങ്ങളിൽ യോജിച്ച് നിൽക്കുകയാണ് കേരളത്തിൻ്റെ ഒരു സംസ്കാരം. കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അതീതമായി എല്ലാ ജനവിഭാഗങ്ങളും ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ നേരത്തെ പറഞ്ഞ സേന, police, N D R F, fire force ഇതിൻ്റെ എല്ലാം ഒപ്പം ഒഴുകിയെത്തിയ ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകർ കൂടി ചേർന്നാണ് ഇപ്പോഴും അവിടെ ഫലപ്രദമായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്.